അമ്മച്ചി, നമ്മുടെ അവിടുത്തെ ചെറുമരല്ലേ, അതിന് കുറെ പഴുത്തിട്ടുണ്ട് കായ. നമുക്ക് പോയി പറിച്ചാലോ? മമ്മി കാണണ്ട കേട്ടാ. വാ. നമുക്ക് എന്നിട്ട് ഇതൊരു ഷോർട്ടൊക്കെ ആയിട്ട് ഇടാട്ടോ. നമ്മുടെ ചെറിയെന്ന് പറഞ്ഞാല് അതൊന്നും പറയണ്ട, വേണ്ട.
അറിയണ്ടേ?
ഹലോ ഗൈസ്, ഞങ്ങള് കണ്ടോ നട്ട് നനച്ച ചെടിയാണ് ഇത്, ചെറിമരമാണ്. ഇതിലുള്ള കായാണ് കേട്ടോ ഇവിടെ ഇപ്പൊ ദേ അമ്മച്ചി ഇവിടെ പറിച്ചോണ്ടിരിക്കുന്നത്. നല്ല മധുരമുള്ള കായകളാണ്. അമ്മച്ചി ആണെങ്കിൽ ദിവസം ഇതിന് വെള്ളം ഒഴിക്കും, രാവിലെ ഒഴിക്കും, വൈകിട്ട് ഒഴിക്കും. കണ്ടോ, നല്ല സൂപ്പർ മധുരമുള്ള കായ.
ഡി ആരന്റെ Cherry നശിപ്പിക്കണ? ഡേ, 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 ഡേ.
അയ്യോ
രണ്ടെണ്ണം തിന്നാൻ പറ്റുന്നതല്ല, കൊല്ലല്ലേ മനുഷ്യനെ.
ഒന്നല്ലെങ്കിൽ അമ്മച്ചി നനയ്ക്കണതല്ലേ രണ്ടു നേരം.
ആ കൊച്ചിന് ഞങ്ങൾ രണ്ടെണ്ണം തിന്നാൻ പറ്റ.
ആരാടി ഇവിടെ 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 വാടി.
ഓടിപ്പോരെ, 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 ഓടിപ്പോരെ.
ഇവിടെ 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 ആരാടി Cherry നട്ടേ? ആരാടി Cherry?
അമ്മച്ചി അല്ല, മമ്മി.
രണ്ട് Cherry തിന്നാൻ പറിച്ച എന്നെ എത്ര വല്ല മൂപ്പിക്കണ മനുഷ്യനെ.
ആ?
ആ ആ
ഞങ്ങള് രണ്ടെണ്ണല്ലേ പറിച്ചുള്ളൂ.
ഈ Cherry നട്ട ആൾക്കറിയാം അത് പറിക്കാൻ.
ആ ഓ, ആ നിങ്ങൾ കൊണ്ടുപോയി തിന്നാ, ഞങ്ങക്ക് വേണ്ട.
ആ, നിങ്ങളുടെ ആവശ്യമില്ല.
നാ, തതാ.
അല്ല, ഒന്ന് പോടി, പോടി.
തതാ.